കോൺഗ്രസുകാരെ എങ്ങനെ നമ്മൾ വിശ്വസിക്കും? മുസ്ലിം ലീഗിന്റെ ജനപ്രതിനിധികളെ എങ്ങനെ നമ്മൾ വിശ്വസിക്കും? പല കിരാതമായ കരിനിയമങ്ങളും രാജ്യത്തിന്റെ പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെട്ട ഘട്ടങ്ങളിൽ എവിടെയായിരുന്നു കോൺഗ്രസിന്റെ നേതാക്കന്മാർ? എവിടെയായിരുന്നു മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ? പൗരത്വത്തിന് മതം മാനദണ്ഡമായി നിശ്ചയിച്ചുകൊണ്ട് പൗരത്വ ഭേദഗതി ബില്ല് ഇന്ത്യയുടെ പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെട്ടപ്പോ രാഹുൽ ഗാന്ധി അതിനെതിരായി പാർലമെന്റിൽ ഒരക്ഷരം സംസാരിച്ചോ? സംസാരിച്ചു എന്നാണ് UDF-കാരുടെ വാദമെങ്കിൽ രാഹുൽ ഗാന്ധി പാർലമെന്റിൽ സംസാരിച്ചതിന്റെ വീഡിയോ ക്ലിപ്പിംഗ് അവർ പുറത്തുവിടട്ടെ. ഏക സിവിൽ കോഡ് കൊണ്ടുവരാൻ അമിത് ഷാ ശ്രമിച്ചപ്പോൾ, നരേന്ദ്രമോദി മുന്നോട്ട് വന്നപ്പോൾ അതിനെതിരായി ഇന്ത്യയുടെ പാർലമെന്റിന്റെ അകത്തളങ്ങളിൽ ഒരു വാക്ക് പറഞ്ഞോ രാഹുൽ ഗാന്ധി? അദ്ദേഹം പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രസംഗത്തിന്റെ വീഡിയോ ക്ലിപ്പിംഗ്, ഒരു മിനിറ്റ് നേരത്തെ വീഡിയോ ക്ലിപ്പിംഗ് പുറത്തുവിടട്ടെ കോൺഗ്രസും മുസ്ലിം ലീഗും. കശ്മീരിന്റെ 370-ാം വകുപ്പ് എടുത്തു കളഞ്ഞുകൊണ്ടുള്ള ബില്ല് അമിത് ഷാ തന്റെ പോക്കറ്റിൽ നിന്നെടുത്ത് അവതരിപ്പിച്ചപ്പോ നോ പറയാൻ എന്തേ രാഹുൽ ഗാന്ധിക്ക് സാധിച്ചില്ല?